നമുക്ക് ഫോണിൽ നല്ല ക്വാളിറ്റിയുള്ള ഇമേജുകളും വീഡിയോസും ലഭിക്കാൻ എവിടെയാണ് നമ്മൾ സെർച്ച് ചെയ്യേണ്ടത്? സാധാരണ നമ്മളൊരു ഇമേജിൻ്റെ പേര് ഇവിടെ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു ഇമേജ് എടുക്കുകയാണ് പതിവ്. എന്നാൽ അങ്ങനെയല്ല ചെയ്യേണ്ടത്. നല്ല ക്ലിയറുള്ള HD ക്ലിയറുള്ള ഫോട്ടോസുകൾ, അതുപോലെ 4K 8K വരെ ക്ലിയറുള്ള ക്ലാരിറ്റിയുള്ള വീഡിയോസൊക്കെ നമുക്ക് എവിടെ നിന്നാണ് എടുക്കുക ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഫ്രീ പിക്ക് ഞാൻ എഴുതിയ അതേ ഒരു സ്പെല്ലിങ്ങിലായിരിക്കണം എഴുതേണ്ടത്. എന്നിട്ട് നമ്മൾ സെർച്ച് കൊടുക്കുക. അപ്പോൾ ഫ്രീ പിക്കിൻ്റെ സൈറ്റ് വരും. ഇതിൽ നമ്മൾ കയറാം. ഇതിൽ കയറി കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് vectors, photos, AI image, icons, videos, templates, PSD, mockups ഇതൊക്കെ ഇതിൽ അവൈലബിൾ ആണ്. പക്ഷേ പകുതി 50% ഇതിൽ ഫ്രീ ആണ്, 50% പ്രീമിയർ പ്ലാനാണ്. അതുകൊണ്ട് പൈസ അടച്ചാലേ ചിലതൊക്കെ കിട്ടുള്ളൂ, ചിലത് നമുക്ക് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാം. ഉദാഹരണമായിട്ട് ഞാനിവിടെ ഒരു മൊബൈൽ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഇവിടെ സെർച്ച് ചെയ്തു. അപ്പോൾ ഇവിടെ നമുക്ക് മേലെ ഓപ്ഷൻ ഉണ്ട്, ഏതാണ് ഫോട്ടോ ആണോ വേണ്ടത്, ഏതാണ് വേണ്ടത് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. Mobile app, mobile mockup, mobile PNG, ഏതാണ് നമുക്ക് ഫോട്ടോ ആണ് നമ്മളവിടെ ഉദ്ദേശിച്ചത്. അപ്പോൾ ഫോട്ടോ കൊടുക്കുക. അപ്പോൾ നമുക്കിത് കണ്ട ക്വാളിറ്റിയുള്ള ഒരുപാട് ഫോട്ടോകൾ നമുക്കിവിടെ ലഭിക്കും. അതിൽ ഈ പിന്നെ പ്രീമിയം മാർക്കുള്ളത് നമ്മൾ ശ്രദ്ധിക്കുക. ഈ പ്രീമിയം മാർക്കുള്ളത് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റില്ല. അതല്ലാത്തത് ഒക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇതൊക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇവിടെ നമുക്ക് ഇവിടെ ഫിൽട്ടർ ചെയ്യുക, അതായത് ഫ്രീ മാത്രം നമുക്ക് നോക്കാൻ ഇവിടെ അടിക്കുക. ഒന്നുകൂടി കാണിച്ചു തരാം. ഒന്നുകൂടി കാണിച്ചാൽ ഇവിടെ അടിക്കുക. ഇവിടെ അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഫ്രീ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ആ ഫ്രീയിൽ നമ്മൾ അമർത്തുക, അപ്ലൈ കൊടുക്കുക. അപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ടുള്ളത് മാത്രം കാണിച്ചു തരും. നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഉദ്ദേശിച്ച സാധനം ഇതാണെങ്കിൽ നമ്മളിത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യണമെങ്കിൽ മേലതാ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യുക. ഞാൻ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത് കാണിച്ചു തരാം. കേട്ടോ, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ആയി. ഇനി ഡൗൺലോഡ് കൊടുക്കുമ്പോൾ ഇവിടെ ഡൗൺലോഡ് PNG എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. മേലെ ഡൗൺലോഡായി കണ്ടോ. ഇനി നമുക്ക് ആ ബാക്ക്ഗ്രൗണ്ട് കളയാത്തത് ഒന്നും കൂടി അത് ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ ഡൗൺലോഡ് കൊടുക്കുമ്പോൾ ഇവിടെ കുറേ ഓപ്ഷൻ ഉണ്ടാവും, ഒറിജിനൽ, ലാർജ്, മീഡിയം, സ്മാൾ. അതിൽ ഒറിജിനൽ ക്വാളിറ്റിയിൽ നമുക്ക് കൊടുക്കുക, എന്നിട്ട് ഡൗൺലോഡ് എടുക്കുക. ഒറിജിനൽ ക്വാളിറ്റിയിൽ ഡൗൺലോഡ് ചെയ്യുക. ഈ സമയത്ത് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ഡൗൺലോഡായി കിട്ടുന്നതാണ്. ഓക്കെ, എന്നിട്ട് നമ്മളിവിടെ ക്ലോസ് ചെയ്യാം. അതിനുശേഷം നമുക്ക് അടുത്തായി വീഡിയോ അങ്ങനെ എടുത്ത് നോക്കാം. ഇതേപോലെ തന്നെ നമുക്ക് വീഡിയോയും എടുക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഞാൻ മൊബൈലിൽ തന്നെ അടിച്ചു കൊടുത്താൽ അതിൻ്റെ വീഡിയോസ് ആണ് ഇനി നമുക്ക് വേണ്ടെങ്കിൽ നേരത്തെ കൊടുത്ത ആദ്യം ഇവിടെ ഫിൽറ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ വന്നിട്ട് നമുക്ക് വീഡിയോസ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക, അപ്ലൈ ചെയ്യുക. കേട്ടോ, ഇതൊക്കെ വീഡിയോസുകളാണ്. ഇതൊക്കെ നമുക്ക് എന്താവാൻ പറ്റും, ഫ്രീ ആണ്, യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മളെ വീഡിയോകളിൽ നമ്മൾ എഡിറ്റിങ്ങിന് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഉദാഹരണമായിട്ട് ഞാൻ ഈ ഒരു വീഡിയോ എടുത്ത് കാണിച്ചു തരാം. കണ്ടോ, ഇവിടെ ഒറിജിനൽ 4K, അതുപോലെ തന്നെ HD, SD ഇങ്ങനെ ക്വാളിറ്റിയിലൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും. ഇവിടെ ഒറിജിനലാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. 4Kയിലേക്ക് ഇടാം. അപ്പോൾ 4Kനെക്കാട്ടിയും കൂടുതൽ ക്ലാരിറ്റിയാണ് ഇത് കിട്ടുക ഒറിജിനൽ ഇട്ടാൽ. എന്നിട്ട് ഇവിടെ ഡൗൺലോഡ് കൊടുക്കാം. ഡൗൺലോഡ് കൊടുക്കുമ്പോൾ ഈ വീഡിയോ നമുക്ക് ഡൗൺലോഡായി കിട്ടും. കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. നിങ്ങൾക്ക് മറ്റൊരു വഴി കൂടി പറഞ്ഞുതരാം. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ ഒരു മൊബൈൽ മാത്രം അടിച്ചു കൊടുത്തു, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ ഡൗൺലോഡ് ചെയ്യാം. ഇനി ഞാനൊരു വഴി കൂടി നിങ്ങൾക്ക് പറഞ്ഞുതരാം. ബാക്ക് അടിച്ച് വരാം. നമ്മളിവിടെ ഗൂഗിളിൽ വന്നിട്ട് ഈ ഒരു പിക്സബേ എന്ന് പറയുന്ന ഒരു സൈറ്റ് ഓപ്പൺ ചെയ്യാം. സൈറ്റ് വന്നിട്ടുണ്ട്. ഇതിൽ നിന്നും ഇതുപോലെ ഇതിൽ 100% ഫ്രീ ആണ്, ഒന്നിനും ക്യാഷ് വേണ്ട, 100% ഫ്രീ ആണ്. HD ക്വാളിറ്റിയിൽ നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റും. ഇതുപോലെ തന്നെ ഇതിലിവിടെ ഫിൽറ്റർ ചെയ്യാൻ പറ്റും. ഫോട്ടോസ് ഉണ്ട്, ഇല്ലുസ്ട്രേറ്റർ ഉണ്ട്, അതുപോലെ തന്നെ വീഡിയോസ് ഉണ്ട്. ഇവിടെ വീഡിയോ ആണെങ്കിൽ നമുക്ക് വീഡിയോ ഇതിൽ നിന്ന് ഇഷ്ടംപോലെ വീഡിയോസുകളുണ്ട്, നല്ല ക്ലാരിറ്റിയിൽ കിട്ടും. നമുക്ക് ഉദാഹരണമായിട്ട് ഈ ഒരു ഒന്നിൻ്റെ വീഡിയോ ഇവിടെ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുക. ഡൗൺലോഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഏത് ക്വാളിറ്റിയിലാണ് നമുക്ക് ഡൗൺലോഡ് ചെയ്യേണ്ടതെന്നുള്ള ഓപ്ഷൻ വരും. അതിൻ്റെ ഒറിജിനൽ ക്വാളിറ്റി ആണെങ്കിൽ ഇവിടെ 32 MB വരും ഈ ചെറിയൊരു പോർഷൻ. അപ്പോൾ നമുക്ക് ഏത് ക്വാളിറ്റിയിലാണ് വേണ്ടത് അത് നമ്മൾ എന്താക്കുക, അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഈ പച്ച ബട്ടണിൽ കൊടുത്താൽ മതി, ഡൗൺലോഡ് ആവും. മേലെ ഡൗൺലോഡായി 7 MB ആയിട്ട് ഞാൻ കൊടുത്ത ഓപ്ഷൻ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഞാൻ 1920 1080-ലാണ് കൊടുത്തിട്ടുള്ളത്, അതിൽ ഡൗൺലോഡായി. ഓക്കെ, ഇതാണ് ഓപ്ഷൻ.